Jaya Jaya Sri Padmanabha, Jaya Jaya Sri Padmanabha, Jaya Jaya Sri Padmanabha. ഓംകാരരൂപഗമനീയപദാരവിന്ദാം ശ്രീവഞ്ചിഭൂപകുലദൈവതവിശ്വരൂപാം ശേഷേശയാന ശിവപൂജനപത്മഹസ്താം ശ്രീപത്മനാഭ മമ ദേഹി കരാവലംബം. ശബ്ദം പകർന്നത് കാളികാവ് TG Divakar, സംയോജകൻ സഹസ്രദളം. ശ്രീ പത്മനാഭസ്വാമി ശരണം. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ ശതകാദ്യനാമങ്ങൾ 101, 201, 301, 401, 501, 601, 701, 801, 901. വിശ്വം വൃഷാകവിസന്ധാതാം യുഗാവർത്താ വീരാകവീന്ദ്രാം ശ്രീവത്സവക്ഷാ സത്താം അക്ഷോഭ്യാ സ്വസ്തിദാം. വിശ്വം വൃഷാകവിസന്ധാതാം യുഗാവർത്താ വീരാകവീന്ദ്രാം ശ്രീവത്സവക്ഷാ സത്താം അക്ഷോഭ്യാ സ്വസ്തിദാം. ശബ്ദം പകർന്നത് കാളികാവ് TG Divakar, സംയോജകൻ സഹസ്രദളം. 9497568840.